ദുബായ് ഹത്ത ഫെസ്റ്റിവൽ നാളെ സമാപിക്കും. ലോകം എമ്പാടുമുള്ള ആളുകളെ ആകർഷിക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രമെന്ന നിലയിൽ എല്ലാ വർഷവും ഹത്ത ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുമെന്ന് ദുബായ് കിരീടാവകാശി പറഞ്ഞു. ദുബായ് ഡെസ്റ്റിനേഷൻസ് ശീതകാല പ്രചാരണ പരിപാടികളുടെ ഭാഗമായാണ് ഹത്ത ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചത്.
ദുബായിലെ പർവ്വതങ്ങളുടെ സൗന്ദര്യം ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്ന ഹത്ത ഫെസ്റ്റിവലിന് സമാപനം. മൂന്നാമത് ദുബായ് ഡെസ്റ്റിനേഷൻസ് ശീതകാല പ്രചാരണ പരിപാടികളുടെ ഭാഗമായാണ് ഹത്ത ഫെസ്റ്റിവൽ നടത്തിയത്. ദുബായ് മീഡിയ ഓഫീസിന് കീഴിലുള്ള ബ്രാൻഡ് ദുബായ് സംഘടിപ്പിക്കുന്ന ദുബായ് ഡെസ്റ്റിനേഷൻ ശീതകാല പ്രചാരണ പരിപാടികൾ ഡിസംബർ പതിനാല് മുതൽ ആരംഭിച്ചിരുന്നു. ഇനി എല്ലാ വർഷവും ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുമെന്ന് ദുബായ് കിരീടാവകാശിയും ദുബായ് എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum വ്യക്തമാക്കി. ഫെസ്റ്റിവലിന്റെ പിന്നിലെ ആശയത്തെയും വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, പ്രകൃതി ദൃശ്യങ്ങൾ, സാംസ്കാരിക പരിപാടികൾ, കായിക പ്രവർത്തനങ്ങൾ, ഡൈനിംഗ് അനുഭവങ്ങൾ, ആഡംബര റിസോർട്ടുകൾ എന്നിവ ഉൾക്കൊള്ളുന്ന സവിശേഷവും ആധികാരികവുമായ ഒരു കേന്ദ്രമായി ഹത്തയെ പ്രദർശിപ്പിക്കുക എന്ന ലക്ഷ്യത്തെയും അദ്ദേഹം അഭിനന്ദിച്ചു. സമീപകാലത്ത് മാത്രം ഉയർന്നുവന്ന ടൂറിസ്റ്റ് കേന്ദ്രമാണ് ഒമാൻ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഹത്ത. വലിയ തോതിലുള്ള നിക്ഷേപമാണ് ദുബായ് ഹത്തയിൽ നടത്തിവരുന്നത്. ഇവിടേക്കെത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിലും വലിയ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. janam, ദുബായ്.